ഒക്ടോബർ ഇരുപത്തിയെട്ടിന് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന പുത്തൂർ സുവോളജിക്കൽ പാർക്കിന് മുന്നിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഈ ഒരു പ്രൊജക്റ്റിന് ചുക്കാൻ പിടിക്കുന്ന മന്ത്രി കെ രാജൻ നമ്മോടൊപ്പം ചേരുകയാണ്. സാർ, എന്താണ് ഇപ്പോൾ നമ്മുടെ ഈ ഒരു പ്രൊജക്റ്റിൻ്റെ അവസ്ഥ എന്ന് പറയാമോ?
മുന്നൂറ് ഏക്കർ ഭൂമിയിൽ ഒരു പാർക്ക്, മൃഗങ്ങൾക്കും മനുഷ്യർക്കും പക്ഷികൾക്കും വൃക്ഷലതാദികൾക്കും വേണ്ടി ഒരു പാർക്ക്. സത്യത്തിൽ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യയിൽ അതാദ്യം ഈ കേരളത്തിലെ പുത്തൂരിലായി.
പൊതുജനങ്ങൾക്ക് എപ്പോഴത്തേക്ക് ഈ ഒരു സൂവിൽ പ്രവേശിക്കാനാകും?
നമുക്ക് ജനുവരി മാസത്തോടെ പ്രവേശിക്കാനാവും. ഒക്ടോബർ ഇരുപതിന് ഇത് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞാൽ സൂവിൻ്റെ നിർദ്ദേശമനുസരിച്ച് രണ്ട് മാസക്കാലത്തോളം ട്രയൽ റൺ വേണം. കാരണം മൃഗങ്ങൾക്ക് ഇതുമായി പരിചയപ്പെടാനും ബന്ധപ്പെടാനും. അപ്പോൾ നമ്മൾ ലിമിറ്റഡായ ആളുകളെ പ്രവേശിപ്പിക്കും. പ്രത്യേകമായി നേരത്തെ തന്നെ ബുക്ക് ചെയ്തിട്ടുള്ള ജനുവരി മാസത്തോടു കൂടി നമുക്ക് ടിക്കറ്റ് എടുത്ത് സന്ദർശകരെ പൂർണ്ണമായിട്ടും പ്രവർത്തിപ്പിക്കാനുള്ള സംവിധാനം ഉണ്ടാകും. ഒക്ടോബർ മാസത്തിൽ ഈ മൃഗങ്ങളൊക്കെ ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ തൃശ്ശൂരിലെ സൂ അടയ്ക്കും. അപ്പോൾ പിന്നെ രണ്ട് മാസക്കാലത്തൊരു ഇടവേള ഉണ്ടാകും. കാരണം അത് ഒരു സ്റ്റാറ്റ്യൂട്ടറി സംവിധാനമാണ്. അതുകൂടി വന്നാൽ മാത്രമേ ഇവിടെ എത്തിച്ചേരുന്ന മൃഗങ്ങൾക്ക് ഇതൊക്കെയായി ഒന്ന് ഇണങ്ങിച്ചേരാനുള്ള ഒരു സമയം കഴിഞ്ഞാലേ കാഴ്ചക്കാർക്ക് മുമ്പിൽ അവർ പ്രത്യക്ഷരാവുകയുള്ളൂ. അതുകൊണ്ട് വേണ്ടിയുള്ള സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി സുവോളജിക്കൽ പാർക്കിനോടൊപ്പം നാടിന് പോകാൻ പറ്റുന്ന ഒരവസരമായിരിക്കും.
ഈ ഹോളോഗ്രാം സൂ ഒക്കെ നമുക്ക് എപ്പോഴത്തേക്ക് സജ്ജമാകും?
ഹോളോഗ്രാം സൂ അതേ സമയത്ത് തന്നെ ആകും എന്നാണ് ഞങ്ങൾ കരുതുന്നത്. മൂന്ന് മാസക്കാലത്തെ കാലാവധിയാണ് അവർ അഗ്രിമെന്റിൽ പറഞ്ഞിട്ടുള്ളത്. ഇടയ്ക്ക് ഈ മഴയൊക്കെ വന്നതിൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. ആ മൂന്ന് മാസമാണെങ്കിലും ഡിസംബർ അവസാനത്തോടെ ജനുവരി പകുതിയോടെ നമുക്ക് കാഴ്ചയ്ക്കൊരുങ്ങും എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ടിക്കറ്റ് നിരക്കൊക്കെ തീരുമാനമായിട്ടുണ്ടോ? ഇല്ല.
തീരുമാനിച്ചിട്ടില്ല ഫോറസ്റ്റ് വകുപ്പ്.
തൃശ്ശൂർ സുവോളജിക്കൽ പാർക്കിൻ്റെ ഡയറക്ടർ ബി എൻ നാഗരാജ് നമ്മോടൊപ്പം ചേരുകയാണ്. സാർ, ഇപ്പോൾ എന്താണ് നമ്മുടെ ഒരു പാർക്കിൻ്റെ ഓപ്പറേഷൻസ്, അതായത് എന്ത് എന്ത് തരത്തിലുള്ള ഒരുക്കങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്?
ഇപ്പോൾ പാർക്ക് തൃശ്ശൂരിൽ നിന്നുള്ള ഒരു മൃഗശാല ഇങ്ങോട്ട് മാറ്റുക എന്നുള്ളതിലാണ് നമ്മൾ തുടങ്ങുന്നത്. ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ തുടങ്ങിയ പരിപാടിയാണ്. പക്ഷേ ഇങ്ങോട്ട് മാറ്റിയെന്നല്ല, എങ്ങോട്ടെങ്കിലും മാറ്റി Thrissur Zoo എന്നാണ് തുടങ്ങുന്നത്. അതിനുശേഷം ഒത്തിരി ചർച്ചകളും ആശയങ്ങൾ കൈമാറ്റങ്ങളൊക്കെ നടന്നു. അപ്പോൾ രണ്ടും ഇപ്പോൾ എവിടെയാണ്, സാംസ്കാരിക വകുപ്പിന് വേറെ സ്ഥലമില്ല, റവന്യൂവിന് സ്ഥലമുണ്ട്. അപ്പോൾ അപ്പോഴൊന്നും എന്താ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പിക്ചറിൽ വരുന്നില്ല. പിന്നെ കുറേ കഴിഞ്ഞ് സ്ഥലമില്ലാത്തൊരവസ്ഥ പല സ്ഥലങ്ങളും അവർ നോക്കിയിട്ടുണ്ട്, വാഗമൺ നോക്കിയിട്ടുണ്ട്, മൂന്നാറൊക്കെ നോക്കിയിട്ടുണ്ട്, കണ്ണൂർ സൈഡിൽ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സ്ഥലങ്ങളിലേക്ക് ഈ മൃഗങ്ങളെ കൊണ്ടുപോയാൽ അതിൽ എത്രത്തോളം സർവൈവ് ചെയ്യും, ട്രാൻസ്പോർട്ടേഷൻ്റെ എന്നതൊരു ഡാമേജ് വരാം എന്നുള്ളത് കൊണ്ടപ്പോൾ ദൂരെ നിന്ന് കൊണ്ടുപോകാൻ പറ്റിയ അവസ്ഥയല്ല ഉള്ളത് എന്നുള്ളത് കാഴ്ചപ്പാട് വന്നു. പിന്നീടാണ് ഇത് അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ നോക്കാൻ തുടങ്ങിയത്. ആ സമയത്താണ് ഇവിടുത്തെ ചില ജനങ്ങളും ബാക്കിയുള്ള ആൾക്കാരെല്ലാം ഇവിടെ പുത്തൂരിൽ ഇങ്ങനൊരു റിസർവ് ഫോറസ്റ്റ് ഉണ്ട്, ഒരു ഐസൊലേറ്റഡ് പാച്ചുണ്ട്, അവിടെ കൊണ്ടുവന്ന് കൂടെ എന്നുള്ളൊരാശയത്തിലേക്ക് വരുന്നത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റ് തമ്മിലുള്ള ചർച്ചകളായി. അപ്പോൾ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റ്, ഒരു ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നു ഞങ്ങൾക്ക് സ്ഥലം തന്നാൽ ഞങ്ങൾ നോക്കിക്കൊള്ളാം, മറ്റു ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നു നിങ്ങൾ മൃഗങ്ങളെ ഇങ്ങോട്ട് തന്നോളൂ, ഞങ്ങൾ നോക്കാം. അപ്പോൾ അത് ആ തർക്കം കുറച്ച് കാലങ്ങൾ ചർച്ചകളായിട്ട് നടന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ആ ഒരു ചർച്ചയ്ക്ക് ഒരു വിരാമം ഇട്ടുകൊണ്ട് അത് സൂ മൃഗങ്ങളെ ഇങ്ങോട്ടേക്ക് കൊടുക്കുക, വനവകുപ്പിന് കൊടുക്കുക, വനവകുപ്പ് നോക്കിക്കോളും എന്നുള്ളൊരു ഓർഡർ വരികയും അതിനുശേഷം വീണ്ടും കുറച്ച് കാലം നടന്നു. പതിനേഴ് പതിനെട്ട് കാലഘട്ടങ്ങളിലാണ് കിഫ്ബി വന്നു. കിഫ്ബിയാണ് ആദ്യം ഇതിൻ്റെ ഫണ്ട്, ലാർജ് സ്കെയിലിലെ ഫണ്ട് എഴുന്നൂറ്റി അമ്പത് കോടിയോളം ആദ്യം അനുവദിക്കുന്നു. പിന്നെ ഇപ്പം മുന്നൂറ്റി എഴുപതോളം കോടിയായി.
ഇപ്പം നിലവിൽ എത്രത്തോളം മൃഗങ്ങളെ ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്?
തൃശ്ശൂർ സൂവിനകത്തുള്ള ഒരു സെവൻറ്റി പെർസെൻറ്റ് മൃഗങ്ങളെ സൂവിലേക്ക് മാറ്റേണ്ട മൃഗങ്ങളെ മൊത്തം മാറ്റിയിട്ടുണ്ട്. പിന്നുള്ളത് അതിനകത്ത് കുറച്ച് മാനുകളുണ്ട്. അത് സൂവിനകത്ത് കൊള്ളുന്നതിനേക്കാൾ കൂടുതൽ, നമുക്ക് ഉൾക്കൊള്ളുന്നതിനേക്കാളും കൂടുതൽ മാനുകൾ അവിടെ ഉണ്ട്, മൂന്ന് ടൈപ്പിലായിട്ട്. നമുക്കിവിടെ തന്നെ നമുക്കിതിനകത്തുള്ള ഒരു ഏരിയയിൽ ഒരു സഫാരി, ഡിയർ സഫാരി തുടങ്ങാമെന്നുള്ളൊരു ആശയം വന്നു. ആ ആശയത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളതിന് സഫാരിയുടെ തുടക്കം കുറിച്ചിട്ടുണ്ട്. ഉടനെ ആ മൃഗങ്ങളെ ഇവിടെ കൊണ്ടുവരും. ആ മൃഗങ്ങളപ്പം അവിടെ ഉണ്ടാവും. അതെന്തായാലും ഒരു രണ്ട് മാസം കഴിയുമ്പോൾ മാത്രമേ അതിനെ ഇവിടെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഇവിടുത്തെ സഫാരി അത് ഈ സൂവിൻ്റെ ആദ്യത്തെ കൺസെപ്റ്റിൽ അതൊന്നും ഇല്ലായിരുന്നു. പിന്നീടുള്ളത് പിന്നെ മൃഗങ്ങൾ കൂടുതൽ വേണം. കർണാടക ഗവൺമെൻറ്റുമായിട്ടും തമിഴ്നാട് ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റ് ചർച്ച ചെയ്തു, അവിടുത്തെ സൂവായിട്ട് ചർച്ച ചെയ്തു. അവർ അവർ കർണാടകത്തിൽ ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തെട്ടോളം മൃഗങ്ങളാണ് മുപ്പത്തെട്ട് ഇനങ്ങളിലായിട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ ഇരുപത്തഞ്ചെണ്ണം പുതിയ ഇനങ്ങളാണ്.
ആ
പിന്നെ തമിഴ്നാട്ടിൽ തന്നെ അത് ഒമ്പതെണ്ണം തരാമെന്ന് പറഞ്ഞാൽ അതിൽ അഞ്ചെണ്ണം പുതിയ ഇനങ്ങളാണ്. പിന്നെ അത് കൂടാതെ നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം വിദേശ ഇനങ്ങളും കൂടെ ഇതിനകത്ത് വേണം.
വിദേശത്തുനിന്ന്.
Giraffe, zebra, eland, macaws, green anaconda, പിന്നെ കൊക്കാട്ടു, ഇത്രയും മൃഗങ്ങളെയും കൂടെ നമ്മൾ ഇമ്പോർട്ട് ചെയ്യാൻ നോക്കി നടപടികളായിക്കൊണ്ടിരിക്കുന്നു. അതെന്തായാലും ഒരു മൂന്നാല് മാസം കൊണ്ട് അതും ഇവിടെ എത്തും. ഇത്രയും എത്തിക്കഴിഞ്ഞാൽ മാത്രമാണ് ആ സൂവിൻ്റെ എല്ലാം ഈ ഇത്രയും നമ്മൾ എഫക്റ്റ് ചെയ്തതിൻ്റെ ഫലം നമുക്ക് അനുഭവിക്കാൻ പറ്റുള്ളൂ.